തലശ്ശേരി കടൽപ്പാലത്ത് മാർ ബസേലിയോസ് നഗറിൽ നിന്നാരംഭിച്ച മുന്നൂറ്റി മുപ്പത്തി ഒൻപതാം കോതമംഗലം തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണ ഘോഷയാത്ര കോതമംഗലത്ത് എത്തിച്ചേർന്നു. ഘോഷയാത്രയ്ക്ക് പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ മുന്നൂറ്റി മുപ്പത്തിയൊമ്പതാം വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണം തലശ്ശേരിയിൽ നിന്നും എത്തിച്ചേർന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തലശ്ശേരിയിൽ നിന്നും ആരംഭിച്ചതാണ് വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണ റാലി. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തിയൊമ്പതാം ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ് പതാക പ്രയാണം തലശ്ശേരി സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും വിശുദ്ധ കുർബാനയോട് കൂടി ആരംഭിച്ചത്. വിശുദ്ധ കുർബാനാനന്തരം തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന റാണി പതാക പ്രയാണം ഫ്ളാഗ് ഓഫ് ചെയ്തു. സഭയിലെ വൈദികർ, കമാൻഡർമാർ, ഷെവലിയർമാർ, വിവിധ ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കോതമംഗലം തീർത്ഥാടന പതാക പ്രയാണ സംഘം കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം ജില്ലകളിലെ നാനൂറ്റി അൻപതോളം കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കോതമംഗലത്ത് എത്തിച്ചേർന്നു. പള്ളിത്താഴത്ത് കോതമംഗലം പൗരാവലി സ്വീകരണം നൽകി. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പൗരാവലിക്ക് വേണ്ട പതാക പ്രയാണ ജാഥയെ സ്വീകരിച്ചു.
മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിന് നമ്മുടെ ഈ നാടും നഗരവുമെല്ലാം ഇതിനോടകം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റന്നാൾ വൈകുന്നേരം അഞ്ചു മണിക്കാണ് ചരിത്രപ്രസിദ്ധമായ കന്നിയിരുപത് പെരുന്നാളിന്റെ കൊടിയേറ്റ് നടത്തപ്പെടുന്നത്. വളരെ നേരത്തെ തന്നെ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളും കോതമംഗലം നഗരസഭയും പള്ളിക്കാര്യത്തിൽ നിന്നുമെല്ലാം സഹകരിച്ചുകൊണ്ട് മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിന് മുന്നോടിയായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, വ്യാപാരി സമൂഹത്തിനു വേണ്ടി ഇ വി സേവ്യർ ഇലഞ്ഞിക്കൽ, ആശാ തോമസ് അട്ടേരിയിൽ, കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, വലിയ പള്ളി വികാരി ഫാദർ നോബി വെട്ടിച്ചിറ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആനിലിവേലി, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിയിൽ, ബേബി പാറേക്കര, ബിനോയ് മണ്ണഞ്ചേരിയിൽ, എബി ചേലാട്ട്, ഡോക്ടർ റോയി മാലിയിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ റെനി പഴുക്കാളിൽ, ജോർജ് കൂർപ്പിള്ളിൽ, എൽദോസ് ആനച്ചിറ, കുര്യാക്കോസ് പുല്ലാന്തിക്കാട്ട്, വിൻസെന്റ് പാറയിൽ, ഷിജു പഴുക്കാളിൽ, വലിയപള്ളി ട്രസ്റ്റിമാരായ ബാബു പീച്ചക്കര, എൽദോസ് കളരിക്കൽ, എൽദോസ് മണ്ണാപ്പറമ്പേൽ, ചാണ്ടി കറുകപ്പിള്ളിയിൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ച് പള്ളിയിലേക്ക് ആനയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ നാല് വരെയാണ് മുന്നൂറ്റി മുപ്പത്തിയൊമ്പതാം ഓർമ്മ പെരുന്നാൾ. News desk, K C V news.